ഇതിനും ഭേദം നിനക്ക് കമ്പിപ്പാര എടുത്ത് കക്കാൻ പൊക്കൂടാ.
എന്ത് ചെയ്തിട്ട് ഒരു റീച്ചും കയറുന്നില്ല. എടാ, ഇന്നലെ ഇട്ട വീഡിയോസിനാണെങ്കിൽ 500 വ്യൂസേ കയറിയിട്ടുള്ളൂ. എന്താ ഇത്?
ഞാനൊരു ഐഡിയ പറയട്ടെ, നല്ല റീച്ചും കയറും.
അതെന്തോന്ന്?
എടാ ദാനം.
മനസ്സിലായില്ല.
എടാ, ഈ വഴിയോരത്തിരിക്കുന്നവർക്കൊക്കെ കൊണ്ട് പൊതിച്ചോറ് കൊടുക്കുക, കുറച്ച് പൈസ കൊടുക്കുക, എന്നിട്ട് അത് ഒളിഞ്ഞിരുന്ന് വീഡിയോ എടുത്ത് ഇൻസ്റ്റാ പോസ്റ്റ് ചെയ്യുക. എടാ, മില്യൺ അടിക്കുമെന്ന് ആ പേര് പറഞ്ഞ് കുറച്ച് പൈസ ഉണ്ടാക്കാം.
ഇതിപ്പോ ഞാൻ ആർക്കൊണ്ടേ പൊതിച്ചോറ് കൊടുക്കാനേ?
എടാ, നീ ഫുഡ് ഓർഡർ ചെയ്യ്. അതാ വരുന്ന ഡെലിവറി ബോയ്ക്ക് സർപ്രൈസ് ആയിട്ട് അങ്ങോട്ട് കൊടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, അപ്ലോഡ് ചെയ്യുന്നു, മില്യൺ അടിക്കുന്നു, റീച്ച് റീച്ച്.
അത് കൊള്ളാം. കേൾക്കുമ്പോ തന്നെ ഞാൻ ചാർജായി. പൊളിക്കും.
ആ ഹലോ സാർ, ലൊക്കേഷൻ എത്തിയായിരുന്നേ. ആ ബ്രോ, ആ OTP ഒന്ന് പറയുക.
2211.
2211. Okay bro.
Bro, ഇത് ബ്രോ വെച്ചോ.
ഇത് എനിക്കെന്തിനാ?
ഒന്നും കഴിച്ചാണതില്ലല്ലോ.
ഇൻഫ്ലുവൻസർ ആണല്ലേ?
അതെ.
ഇതിനും ഭേദം നിനക്ക് കമ്പിപ്പാര എടുത്ത് കക്കാൻ പൊക്കൂടാ.
അത് ബ്രോ വിശന്നിരിക്കുവാണല്ലോ എന്ന് കരുതിയിട്ടാ.
എടാ, നിനക്ക് അത്ര നല്ല മനസ്സായിരുന്നെങ്കിലേ ഈ ഫുഡ് ഞാൻ ഓർഡർ ചെയ്ത സമയത്ത് നിനക്ക് എന്നെ വിളിച്ച് പറയാമല്ലോ, ബ്രോ ഇത് ഞാൻ ബ്രോയ്ക്ക് വേണ്ടി ഓർഡർ ചെയ്ത ഫുഡാണ്. ഞാൻ ഈ 10-15 കിലോമീറ്റർ വിശപ്പ് താങ്ങി പിടിച്ച് ഈ ഫുഡും കൊണ്ട് ഇവിടെ വരെ വരേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. നീ ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിനക്ക് റീച്ച് പബ്ലിസിറ്റി എല്ലാം കിട്ടും. എൻ്റെ സിറ്റുവേഷൻ നീ എന്താണെന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? എൻ്റെ വീട്ടുകാർ ഈ വീഡിയോ കാണുമ്പോൾ അവർക്ക് എന്തായാലും വിഷമം ഉണ്ടാവും. എടാ, ദാനം ചെയ്തു, അത് 10 പേരെ കാണിക്കാനുള്ള പ്രഹസനമാവരുത്. നിന്നെപ്പോലെ കുറേ അവന്മാരുണ്ട് ഈ വഴിയോരത്തിരിക്കുന്ന പാവങ്ങൾക്ക് പൈസയും പൊതിച്ചോറും കൊണ്ട് കൊടുക്കും, എന്നിട്ട് ഒളിഞ്ഞ് നിന്ന് വീഡിയോ എടുക്കും, ഏതെങ്കിലും ഒരു BGM ഇട്ട് അപ്ലോഡ് ചെയ്ത് ഫെയിം ആവും. എടാ, ഒരു കൈ ചെയ്യുന്നത് മറു കൈ അറിയരുത്, അതിനെ ദാനം എന്ന് പറയുന്നത്. അന്തസ്സായിട്ട് ജോലി ചെയ്ത് ജീവിക്കാനുള്ള ആരോഗ്യം എനിക്കുണ്ട്. ഇത് നീ എൻ്റെ ദാനമായിട്ട് വെച്ച്.